പോലീസ് ഇൻക്വസ്റ്റ് നടത്താൻ നോക്കിയപ്പോഴാണ് കഴുത്തിൽ അസ്വാഭാവികമായിട്ടുള്ള പാടുകൾ ഈ യുവതിയുടെ കാണുന്നത്. ഈ ചില വീടുകളിലൊക്കെ ഈ ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ ഈ വിശ്വാസം കൂടുതലുള്ളവരുണ്ടല്ലോ, ദൈവവിശ്വാസം ഇത്തിരി കൂടുതലുള്ള ചില ആളുകൾ ഇങ്ങനെ ആരെങ്കിലുമൊക്കെ ആത്മഹത്യ ചെയ്യുകയാണെങ്കിൽ അഴിച്ചു കിടത്തിക്കളയും. അഴിച്ചു കിടത്തിയിട്ട് മരണപ്പെട്ടു എന്ന് പറയും. അങ്ങനെ ഒരുപാട് കേസസ് ഉണ്ടായിട്ടുണ്ട്. അഴിച്ച് കട്ടിലേക്ക് കിടത്തിക്കളയും.
ഉം. അത് പുറത്തറിയുമ്പോൾ ഉണ്ടാകുന്ന നാണക്കേട് ഭയന്നാണ്
ആ നാണക്കേട് മൂലം, ആ നാണക്കേട് അത് വലി- വലിയ പ്രശ്നമാണ്. അതും ഒരു ക്രൈം തന്നെയാണ്. ഒരാൾ തൂങ്ങി മരിച്ചു, ആ തൂങ്ങി മരിച്ച ആളുടെ ബോഡി എടുത്ത് കട്ടിൽ കിടത്തിയിട്ട് പോലീസിനോട് കള്ളത്തരം പറയുന്നതും ക്രൈമാണ്, കുറ്റകൃത്യമാണ്. പോലീസ് എഫ് I R ഇട്ട് കളയും അതിനകത്ത്. അപ്പോൾ ഇങ്ങനെയുള്ള ഒരുപാട് സംഭവങ്ങൾ ഉണ്ടാവാറുള്ളത് കൊണ്ട് ഇവരുടെ ഒരു പശ്ചാത്തലം നോക്കുമ്പോൾ ഇവർ ഈ വിശ്വാസം ഉള്ള ആളുകളാണ്, ദൈവവിശ്വാസം ഇത്തിരി കൂടുതലുള്ള ആളുകളാണ്. അപ്പം അത്തരം ആളുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിക്കുമ്പോൾ അഴിച്ച് കിടത്തിക്കളയാനുള്ള സാധ്യതയുള്ളതുകൊണ്ട് പോലീസ് ആ വശമാണ് ആദ്യം പരിശോധിച്ചത്.
പരിശോധിക്കും.
അതിനെക്കുറിച്ച് ചോദ്യം ചെയ്യാനാണ് മണ്ണഞ്ചേരിയിൽ സി ഐ ഇദ്ദേഹത്തെ, ഈ ജോസ്മോനെ വിളിപ്പിച്ചത്. പക്ഷേ വിളിപ്പിച്ചപ്പോൾ ഈ ടോൾസന്റെ ചോദ്യം ചെയ്യലിൽ കുറ്റം ഈ ജോസ്മോൻ സമ്മതിക്കേണ്ടി വന്നു.